പടം
പടം വളരെ മനോഹരമായിരുന്നു. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇത്രയും പിന്നെ മനോഹരമായിട്ടൊരു ചിത്രം മനുഷ്യ മനസ്സുകളിൽ അമ്മയോടുള്ള ഭക്തി വർദ്ധിക്കാനായിട്ട് കാരണമായി. കാരണം ഇതിന് പിന്നിലുള്ള എഫേർട്ട് നമുക്കറിയാം ഈ ഫിലിം മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ. അതും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഇത്രമാത്രം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ ചിത്രം തയ്യാറാക്കിയ എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നു.
എങ്ങനെയുണ്ട് സിസ്റ്റർ? നല്ലതായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു കേട്ടോ, നന്നായി. തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? സിനിമയുടെ പേര് ഓർക്കുന്നുണ്ടോ?
ആ, ഉണ്ട്, രാജകന്യക.
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് അതിന്റെ കഥ? എന്താ മനസ്സിലായി സന്ദേശം?
അതിനകത്ത് എന്താ, തിന്മയെ അതിജീവിക്കുന്ന ഒരു നന്മയുടെ പ്രതീകം. നന്നായി. ഒരു
ആയിട്ടുള്ള അതിലെ ക്വാളിറ്റി എങ്ങനെയുണ്ട്? മേക്കിംഗ് ഒക്കെ
എല്ലാം നന്നായിരുന്നു എന്ന് പറയാം.
ബാഹുബലി പോലെയായോ?
എന്തോ?
ബാഹുബലി പോലെ തോന്നി.
അത് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അറിയില്ല.
ബാഹുബലി കാണാത്തവരും ഇത് കണ്ടു അല്ലേ? സിസ്റ്റർ എങ്ങനെയുണ്ട്?
എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു.
നല്ല പടമാണ്. ഫാദർ സ്റ്റാൻലി എനിക്കറിയാം.
അതെ അല്ലേ, അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് പടം?
നല്ലതായിരുന്നു, അടിപൊളിയാ.
സിസ്റ്റർ എങ്ങനെയുണ്ട് രാജകന്യക?
നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. എങ്ങനെയുണ്ട് സിനിമ കണ്ടാ?
സിനിമ കണ്ടു, സൂപ്പർ സിനിമയായിരുന്നു.
നല്ലതായിരുന്നോ? ഹലോ, എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
സൂപ്പറാണോ? പറഞ്ഞു പറഞ്ഞു, എങ്ങനെയുണ്ട് അച്ഛൻ? എങ്ങനെയുണ്ട് ചേട്ടൻ കണ്ടോ?
നല്ല പേര്. ഞാനത് ചെറിയ റോൾ ചെയ്തിട്ടുമുണ്ട്.
ആണോ? അടിപൊളി.
സൂപ്പർ, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ. നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ഒരു തകർന്നു പോകുന്ന ഈ ഒരു വിശ്വാസത്തിന്റെ വിശ്വാസക്കുറവിൻ്റെ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള ഈ ഭക്തി പ്രചരിപ്പിക്കുന്നതിന് വളരെ നന്നായിട്ടുള്ള ഒരു പടമായിട്ട് എനിക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ഞാൻ പറയാം, സിനിമ നമ്മൾ കാണുമ്പോൾ ആദ്യം കണ്ടു കഴിഞ്ഞാൽ ഒരു പരസ്പര ബന്ധമില്ലാത്ത പോലെ ആദ്യം തോന്നും. പക്ഷേ ലോകത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം പരിശുദ്ധി അമ്മയാണെന്നുള്ളൊരു സന്ദേശം ഇതിലൂടെ നമുക്ക് തരും. നമുക്ക് ആദ്യം കാണുമ്പോൾ നമുക്ക് തോന്നും ഇതന്നെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് തോന്നും. പക്ഷേ നല്ലൊരു അനുഭവമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും കാണണമെന്ന് പറയുകയാണ്. എല്ലാവരും കാണണം. ഓക്കെ.
എങ്ങനെയുണ്ട് സിസ്റ്റർ? സിസ്റ്റർ എന്ന് പറയാം അഭിപ്രായം? ഒന്ന് പറഞ്ഞ എങ്ങനെയുണ്ട്?
ഒരാൾ പറയും.
സിനിമ ഇഷ്ടപ്പെട്ടോ? അത് മാത്രം പറഞ്ഞാൽ അതെ അല്ലേ?
വളരെ നന്നായിരിക്കുന്നു.
ഓക്കെ, ശരി. ചേച്ചി എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടായിരുന്നു?
വളരെ വളരെ നന്നായിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി, ഞങ്ങൾ ഉദ്ദേശിച്ചതിൽ വളരെയേറെ അനുഗ്രഹപ്രദമായിട്ടാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായത്. അതായത് നാടിൻ്റെ നാടിൻ്റെ തന്നെ എല്ലാ തരത്തിലും നാടിന് അഭിമാനമാണ് ഈ ഇപ്പം നമുക്ക് ഈ സിനിമ ഞങ്ങൾ കണ്ടത്. എല്ലാ എല്ലാ കാര്യങ്ങൾക്കും അത് എല്ലാ മക്കൾക്കും ഒരുപോലെ കാണാൻ പറ്റിയതാണ്.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു. അതിലെ അച്ഛനായിട്ട് അഭിനയിച്ച അച്ഛനെ നന്നായിട്ടുണ്ട്.
സമൂഹത്തിനൊരു മാതൃക. ഇങ്ങനത്തെ സിനിമകളെല്ലാം യുവാക്കൾ പ്രചോദനമാണ്.
നല്ല പടം, നല്ല പടം,
നല്ല പടം. ആ
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം,
നല്ല സൂപ്പർ പടം കേട്ടോ.
എങ്ങനെയുണ്ട്? നല്ല പടം.
കൊള്ളാം, നല്ലായിരുന്നു, നല്ല
നല്ല പടമാണ്. ദൈവത്തെ ഓർക്കാൻ പറ്റുന്ന പ- പടമാണ്. ദൈവത്തോടൊപ്പം സ്നേഹം തോന്നും.
ഭക്തി സിനിമയാണ് മൊത്തം.
എന്താ?
ഭക്തി സിനിമയാണ് മൊത്തം.
ആ, മൊത്തം ഭക്തി സിനിമ.
നല്ല പടമാണ്.
നല്ല സിനിമയായിരുന്നു. നല്ല പടമായിരുന്നു.
നല്ല പടമാണ്.
നല്ല പടമായിരുന്നു.
രാജകന്യക കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
നന്നായി, നന്നായി.
ഞാൻ ആദ്യം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. നെല്ലിക്ക തിന്നുമ്പം മധുരം കൂടും എന്ന് പറഞ്ഞതുപോലെ ആദ്യം കണ്ടപ്പോൾ ഇത്രയും ഇൻട്രസ്റ്റ് തോന്നിയില്ല. പക്ഷേ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഇപ്പം രണ്ടാമത് കണ്ടപ്പോൾ തോന്നി. നല്ല നല്ല സന്ദേശം കൊടുക്കുന്ന നല്ല പടമാണ്. എല്ലാവരും കാണേണ്ടതാണ്. ഇത് മറ്റു ജനങ്ങളിലേക്ക് മാക്സിമം എത്തിക്കുക. എല്ലാവരും വന്ന് പടം കാണണം. വളരെ നല്ലതാണ്. Thank you very much.